കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ നെടുംതൂണായി കണക്കാക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ ഒരു ഹൃദ്രോഗി മരിച്ച സംഭവം സംസ്ഥാനത്തെ മനസാക്ഷി പിടിച്ചുകുലുക്കിയിരിക്കുകയാണ്. കൊല്ലം സ്വദേശി വേണു എന്ന ഓട്ടോ ഡ്രൈവറുടെ ദാരുണാന്ത്യം ശാസ്ത്രീയ ചികിത്സ എന്ന ഔദ്യോഗിക ഭാഷ്യവും ചികിത്സാ നിഷേധം എന്ന രോഗിയുടെ അന്ത്യമൊഴിയും തമ്മിലുള്ള സംഘർഷത്തെയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. ഈ വിവാദം കേവലം ഒരു ചികിത്സാ പിഴവ് എന്നതിൽ ഒതുങ്ങാതെ സംഘടനാ ബലത്തിന്റെ തണലിലുള്ള ഡോക്ടർമാരുടെ ഭരണവും വി ഐ പി സംസ്കാരത്തിന്റെ പേരിൽ സാധാരണക്കാരന് നിഷേധിക്കപ്പെടുന്ന നീതി എന്ന ഗൗരവമായ ഭൗമരാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് വളർന്നിരിക്കുന്നു. ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദമായ ന്യായീകരണങ്ങളെ പോലും മറികടക്കുന്നത് വേണു മരിക്കുന്നതിന് തൊട്ടു മുമ്പ് സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം എന്ന പച്ചയായ യാഥാർത്ഥ്യമാണ്. രോഗിയുടെ മരണത്തെ തുടർന്ന് പ്രതിഷേധം ശക്തമായപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് നൽകിയ വിശദീകരണം ആരോപണങ്ങളെ തെറ്റായ പ്രചാരണം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ആശുപത്രിയെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു. സൂപ്രണ്ടിന്റെ വിശദീകരണത്തിന്റെ കാതൽ ശാസ്ത്രീയ പ്രോട്ടോകോൾ എന്ന വക്കീലായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തിയേഴിന് എമർജൻസി വിഭാഗത്തിൽ എത്തിച്ച വേണുവിനെ മെഡിസിൻ കാർഡിയോളജി വിഭാഗം ഡോക്ടർമാർ പരിശോധിച്ച ശേഷം എട്ട് നാൽപ്പത്തൊമ്പതിന് വാർഡ് ഇരുപത്തെട്ടിൽ അഡ്മിറ്റ് ചെയ്തു. ആൻജിയോഗ്രാം പോലുള്ള അടിയന്തര നടപടികൾ ഒഴിവാക്കിയതിന് സൂപ്രണ്ട് ശാസ്ത്രീയപരമായ കാരണം ചൂണ്ടിക്കാട്ടി. രോഗി അറ്റാക്ക് കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ആശുപത്രിയിലെത്തി. പ്രസ്തുത രോഗിക്ക് ക്രിയാറ്റിൻ അളവ് കൂടുതലായിരുന്നു. ഈ സാഹചര്യത്തിൽ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി നടത്തിയാൽ അത് വൃക്കകളെ തകരാറിലാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ മരുന്നുകൾ നൽകിയുള്ള ചികിത്സയാണ് പ്രോട്ടോകോൾ പ്രകാരം ഡോക്ടർമാർ ശുപാർശ ചെയ്തത്. നിലവിലുണ്ടായിരുന്ന പ്രമേഹം, രക്തസമ്മർദ്ദം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള മരുന്നുകളും നൽകി. മൂന്നാം തീയതി കാർഡിയോളജി റിവ്യൂ നടത്തി വാർഡ് മാറ്റി. നാലാം തീയതി രാവിലെയും വൈകുന്നേരവും പതിവ് പരിശോധനകൾ നടന്നു. പുതിയ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊന്നും ഈ സമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയോ രോഗി പറയുകയോ ചെയ്തിട്ടില്ല. അഞ്ചാം തീയതി വൈകുന്നേരം ആറ് പതിനഞ്ചിന് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടപ്പോൾ വീൽ ചെയറിൽ ലാബിലേക്ക് കൊണ്ടുപോകുന്ന വഴി ശ്വാസമുട്ടൽ രൂക്ഷമായി. ഉടൻ I C C U ടൂയിലേക്ക് മാറ്റി വെന്റിലേറ്ററിൽ പ്രവേശിച്ചെങ്കിലും തുടർച്ചയായി ഹൃദയാഘാതത്തെ തുടർന്ന് പത്ത് നാൽപ്പത്തഞ്ചിന് മരണപ്പെട്ടു. സൂപ്രണ്ടിന്റെ കാഴ്ചപ്പാടിൽ ആശുപത്രി ശാസ്ത്രീയപരമായി യാതൊരു വീഴ്ചയും വരുത്തിയിട്ടില്ല. ചികിത്സ ലഭിക്കാതെ മരിച്ചു എന്ന പ്രചാരണങ്ങൾ ആശുപത്രിയെ ഇകഴ്ത്തി കാണിക്കാനേ സഹായിക്കൂ എന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. സൂപ്രണ്ടിന്റെ പ്രോട്ടോകോൾ വാദങ്ങൾക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്നത് മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വേണു സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശമാണ്. ശാസ്ത്രീയമായി സാധ്യമായ എല്ലാ ചികിത്സയും നൽകിയെന്ന് അധികൃതർ പറയുമ്പോൾ തനിക്ക് ചികിത്സ ലഭിക്കുന്നില്ല എന്നും കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിൽ പോയേനെ എന്നും രോഗി പറയുന്നു. നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും മെഡിക്കൽ കോളേജിൽ രോഗികളെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന വേണുവിന്റെ വാക്കുകൾ പരിചരണത്തിന്റെ ഗുണനിലവാരത്തിലുണ്ടായ വീഴ്ചയാണ് തുറന്നു കാട്ടുന്നത്. ഇത് സാങ്കേതികമായി ശരിയായ മരുന്നുകൾ നൽകിയതിനേക്കാൾ സമയബന്ധിതമായ ശ്രദ്ധയും അടിയന്തര ഇടപെടലും നിഷേധിക്കപ്പെട്ടു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. വൃക്ക തകരാറിലാകാതിരിക്കാൻ ആൻജിയോഗ്രാം ഒഴിവാക്കിയെന്ന വാദം നിലനിൽക്കുമ്പോൾ പോലും അഞ്ച് ദിവസത്തെ കാത്തിരിപ്പിന് രോഗിയുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കിയിരിക്കില്ലേ? വൃക്ക തകരാറിലായിരുന്നെങ്കിൽ പോലും ചികിത്സ വൈകിയതിനാൽ ഹൃദയം തകരാറിലായി എന്ന ദുരന്തം സംഭവിച്ചു.
വേണുവിന്റെ ശബ്ദ സന്ദേശം ഒരു മരണമൊഴിക്ക് തുല്യമായതിനാൽ ആശുപത്രിയുടെ വിശദീകരണങ്ങളെ പൊതുസമൂഹത്തിന് വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നില്ല. ഈ ദുരന്തത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നത് ആശുപത്രിയിലെ വി ഐ പി സംസ്കാരത്തെക്കുറിച്ചുള്ള ഗുരുതരമായ ആരോപണമാണ്. വേണു ചികിത്സ കിട്ടാതെ കാത്തിരുന്ന സമയത്താണ് ഒരു ഉന്നത രാഷ്ട്രീയ നേതാവിനോ ഉദ്യോഗസ്ഥനോ ഹൃദയ സംബന്ധമായ രോഗം കാരണം മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. പ്രിൻസിപ്പലിന്റെ യോഗം പോലും നിർത്തിവെച്ച് കാർഡിയോളജി വിഭാഗം ഉൾപ്പെടെയുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ മുഴുവൻ ആ വി ഐ പി രോഗിയെ രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലായി എന്നാണ് ആക്ഷേപം. പ്രോട്ടോക്കോളോ നടപടിക്രമങ്ങളോ പാലിക്കാതെ അതിവേഗത്തിൽ എല്ലാ പരിശോധനകളും ചികിത്സയും വി ഐ പിക്ക് നൽകി. സൂപ്രണ്ട് പറയുന്ന പ്രോട്ടോക്കോൾ വി ഐ പി രോഗിക്ക് ബാധകമായിരുന്നു. വി ഐ പിക്ക് വേണ്ടി പ്രോട്ടോക്കോൾ അട്ടിമറിക്കാമെങ്കിൽ വേണുവിന് വേണ്ടി ക്രിയാറ്റിൻ ലെവൽ എന്ന പ്രോട്ടോക്കോൾ മറികടന്ന് ജീവൻ രക്ഷിക്കാനുള്ള ഒരു ശ്രമം എന്തുകൊണ്ട് നടന്നില്ല? വി ഐ പി രോഗിയുടെ അടിയന്തര ചികിത്സയിൽ മുഴുകിയിരുന്ന ഡോക്ടർമാരും ജീവനക്കാരും വാർഡിൽ കിടന്ന വേണുവിനെ പോലുള്ള സാധാരണക്കാരായ രോഗികളെ പൂർണ്ണമായും അവഗണിച്ചുവെന്നാണ് ആരോപണം. ഈ ശ്രദ്ധക്കുറവും കാലതാമസവുമാണ് വേണുവിന്റെ ജീവൻ അപഹരിച്ചതെന്ന വാദവും ശക്തമാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സമത്വത്തിന്റെ കടുത്ത ലംഘനമാണ് വി ഐ പി സംസ്കാരത്തിന്റെ പേരിൽ നടന്നതെങ്കിൽ അതിന് ഉത്തരം പറയാൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് ബാധ്യതയുണ്ട്. വി ഐ പിക്ക് വേണ്ടി പ്രോട്ടോകോൾ നോക്കാതെ പ്രവർത്തിച്ചവർ വേണുവിന്റെ കാര്യത്തിൽ വൃക്ക തകരാറിലായേക്കാം എന്ന കാരണം പറഞ്ഞ് ആൻജിയോഗ്രാം വൈകിപ്പിച്ചത് വൈരുദ്ധ്യവും വിവേചനവുമാണ്. വേണുവിന്റെ മരണം ഒരു കുടുംബത്തിന്റെ സാമൂഹിക സാമ്പത്തിക സ്വപ്നങ്ങളെയാണ് തകർത്തെറിഞ്ഞത്. ഓട്ടോ ഓടിച്ച് കഷ്ടപ്പെട്ട വേണു മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ പ്രയത്നിച്ച ഒരു സാധാരണക്കാരനായിരുന്നു. I A സ്വപ്നം കാണുന്ന മൂത്ത മകളും നീറ്റ് പരീക്ഷയ്ക്ക് സൗജന്യമായി പരിശീലനം നേടുന്ന ഇളയ മകളും ഉൾപ്പെടുന്ന ആ കുടുംബത്തിന്റെ ഭാവി അവരുടെ പ്രതിച്ഛായ അച്ഛന്റെ വേർപാടോടെ ഇരുളടഞ്ഞിരിക്കുകയാണ്. വേണുവിന്റെ സുഹൃത്തുക്കളും ഓട്ടോ ഡ്രൈവർമാരും നടത്തിയ റോഡ് ഉപരോധം ഈ വിഷയത്തിൽ പൊതുജന വികാരം എത്രത്തോളം ശക്തമാണെന്നും തെളിയിച്ചു. ഇത് കേവലം പ്രാദേശിക പ്രതിഷേധത്തിനപ്പുറം സാധാരണക്കാരന് വേണ്ടിയുള്ള പോരാട്ടമായി മാറുകയാണ്. മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഈ നടപടി നിരവധി നിയമപരവും ധാർമ്മികവുമായ ചോദ്യങ്ങളും ഉയർത്തുന്നു. ചികിത്സാ നിഷേധം അല്ലെങ്കിൽ അശ്രദ്ധ മൂലമുള്ള മരണം എന്നീ കുറ്റങ്ങൾ സ്ഥാപിക്കാൻ വേണുവിന്റെ ശബ്ദ സന്ദേശം ഒരു പ്രധാന തെളിവായി ഉപയോഗിക്കപ്പെടാം. വി ഐ പി സംസ്കാരത്തിന്റെ പേരിൽ പ്രോട്ടോകോൾ അട്ടിമറിച്ചെങ്കിൽ അത് കൂടുതൽ ഗൗരവകരമായ നിയമ നടപടികൾക്ക് വഴിവെക്കും. ശാസ്ത്രീയ പ്രോട്ടോകോൾ പാലിക്കുമ്പോൾ പോലും രോഗിയുടെ അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കേണ്ടത് ഡോക്ടറുടെ ധാർമ്മിക ബാധ്യതയാണ്. അഞ്ച് ദിവസത്തെ കാത്തിരിപ്പ് ഒരു ഹൃദ്രോഗിയെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചതനുസരിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ സമർപ്പിക്കാനിരിക്കുന്ന റിപ്പോർട്ട് ഈ വിഷയത്തിൽ നിർണായകമാകും. റിപ്പോർട്ട് വീഴ്ചകൾ സമ്മതിക്കുന്ന പക്ഷം ചികിത്സാ നിഷേധത്തിന് ഉത്തരവാദികളായ ഡോക്ടർമാർക്കെതിരെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശനമായ നടപടികൾ മെഡിക്കൽ കൗൺസിൽ സ്വീകരിക്കേണ്ടി വരും. വേണുവിന്റെ മരണം ഒരു മുന്നറിയിപ്പാണ്. പാവപ്പെട്ടവൻ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികൾ പ്രോട്ടോകോൾ എന്ന മറവിൽ വി ഐ പി സംസ്കാരത്തിന് കീഴടങ്ങി സാധാരണക്കാരന് നീതി നിഷേധിക്കാൻ തുടങ്ങിയാൽ കേരളത്തിന്റെ ആരോഗ്യ മോഡലിന് അതിന്റെ പ്രസക്തി എന്നേക്കുമായി നഷ്ടപ്പെടും. നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം വേണുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരത്തിനപ്പുറം ജീവിക്കാനുള്ള അവകാശം തിരികെ നൽകുന്ന ഒരു വ്യവസ്ഥിതിക്ക് വേണ്ടിയാണ്.